3 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം കാഴ്ചകൾ തേടി ഞാൻ വീണ്ടും ഇറങ്ങുകയാണ്. നവംബർ മുതൽ യൂറോപ്പിലാകെ മഞ്ഞുകാലമായിരുന്നു. ഇപ്പോഴും പല പ്രദേശങ്ങളിലും മഞ്ഞ് വീണ് കിടക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈസ്റ്റ് ബോണിൽ മഞ്ഞ് വീഴ്ച നന്നേ കുറവായിരുന്നു. എങ്കിലും തണുപ്പിന് വലിയ കുറവൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ 3 ഡിഗ്രിയാണ് താപനില. നേരം ഉച്ചയോടടുക്കുന്നു. ഇതുവരെ സൂര്യൻ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. മാർച്ച് മാസം അവസാനമാകുമ്പോൾ മാത്രമേ വേനൽക്കാലമാകൂ. അതുവരെ വീഡിയോകൾ ചിത്രീകരിക്കാതെ ഇരിക്കുവാൻ സാധ്യമല്ലല്ലോ. അതിനാൽ ക്യാമറയുമായി ഞാനിതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എൻ്റെ ചാനലിൻ്റെ കെട്ടിലും മട്ടിലും വളരെയേറെ മാറ്റങ്ങൾ വരുത്തിയാണ് ഇക്കൊല്ലം ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നത്. Views and reports of Malayali എന്ന പേര് പരിഷ്കരിച്ചു. Travelogue by Sunish Dan എന്നാണ് ഇനി മുതൽ ഈ ചാനൽ അറിയപ്പെടുന്നത്. ലോഗോയും മാറ്റിയിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾ നൽകിയ പ്രോത്സാഹനവും പിന്തുണയും തുടർന്നുമുണ്ടാകണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് നൽകിയും ഷെയർ ചെയ്തും കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ നാട്ടിൽ മഴക്കാലത്ത് നിങ്ങൾ കാക്കകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മഴ വരുമ്പോൾ അവ സുരക്ഷിതമായ ഇടങ്ങളിൽ കയറി ഇരിക്കും. മഴ മാറിയ ശേഷം ഇര തേടി പുറത്തിറങ്ങും. എന്നാൽ മഴ കനക്കുകയും അത് പെട്ടെന്നൊന്നും ശമിക്കുകയുമില്ലെന്ന് മനസ്സിലായാൽ കാക്കകൾ മഴ വകവയ്ക്കാതെ ഇര തേടി ഇറങ്ങും. ഇന്ന് ഈ നഗരത്തെ കാണുമ്പോൾ എനിക്ക് ആ കാക്കകളെയാണ് ഓർമ്മ വരുന്നത്. ആഴ്ച അവസാനം ധാരാളം ആളുകൾ നഗരചത്വരത്തിലേക്ക് എത്തിയിരിക്കുന്നു. 3 മാസം തണുപ്പിനെ ഭയന്ന് പുറത്തിറങ്ങാതിരുന്നവർ ജാക്കറ്റും കയ്യുറയും എല്ലാം ധരിച്ച് സജീവമാവുകയാണ്. എല്ലാവരും വസ്ത്രങ്ങൾക്ക് മുകളിൽ ജാക്കറ്റുകൾ ധരിക്കുന്നതിനാൽ ഇപ്പോൾ വർണ്ണാഭമായ കാഴ്ചകൾ വളരെ കുറവാണ്. എങ്കിലും പുതിയ അറിവുകളും കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തണുപ്പിനെ വകവയ്ക്കാതെ ഗിറ്റാറിൻ്റെ സംഗീതത്തിനൊപ്പം പാടുകയാണ് ഈ യുവാവ്. മാംസപേശികളും പല്ലുകളും വിറയ്ക്കുന്ന സമയത്ത് ശ്രുതിയും താളവും തെറ്റാതെ മികച്ച പ്രകടനം തന്നെയാണ് ഇയാൾ നടത്തുന്നത്. എന്നാൽ അതുകൊണ്ട് ആസ്വദിക്കുവാനൊന്നും മെനക്കെടാതെ പാട്ടുകാരനെ കടന്ന് ജനം പോകുന്നു. ആളുകളുടെ ഈ അവഗണനയൊന്നും തനിക്ക് പ്രശ്നമല്ലെന്ന മട്ടിലാണ് ഗായകന്റെ ഭാവം. പാട്ടുകാരനെ പകർത്തി അങ്ങനെ നിൽക്കുമ്പോൾ 99-ാം നമ്പർ ബസ് ഇതാ കടന്നു വരുന്നു. ബെക്സിൽ ഹേസ്റ്റിങ്സ് ഭാഗത്തേക്കുള്ള ബസ്സാണ്. ഈ തണുപ്പത്ത് നഗരത്തിലൂടെ നടക്കുന്നതിന് പകരം ഒരു ബസ് യാത്രയാകാമെന്ന് ഞാൻ തീരുമാനിച്ചു. ബസിന്റെ അവസാന സ്റ്റോപ്പ് വരെ പോയി തിരിച്ചു വരാം. അതിനിടയിൽ ലഭിക്കുന്ന കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാം. ഇരുനില ബസ്സായതിനാൽ ചിത്രീകരണത്തിനും നല്ല സൗകര്യമുണ്ട്. ചില്ലിട്ട ഈ ബസ്സിനുള്ളിൽ താപനില ക്രമീകരിച്ചിട്ടുണ്ട്. കാറ്റും തണുപ്പും ഏൽക്കില്ല. ഈ ചിന്തയോടെ ബസ്സിലേക്ക് കയറുവാനുള്ള ക്യൂവിന് പിന്നിൽ എൻ്റെ ഊഴത്തിനായി ഞാൻ കാത്തുനിന്നു. ടിക്കറ്റ് എടുത്ത് ബസ്സിന്റെ മുകളിലത്തെ നിലയിലെത്തുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സന്തോഷവും പെട്ടെന്ന് ഇല്ലാതായി. വീഡിയോ ചിത്രീകരണത്തിന് നേരിടുന്ന വെല്ലുവിളിയാണ് എന്നെ അലട്ടുന്നത്. ബസ്സിന്റെ മുൻവശത്തെ 4 സീറ്റുകളിൽ ആളുകൾ നേരത്തെ ഇരിപ്പുറപ്പിച്ചു കഴിഞ്ഞു.
അതിനാൽ പിന്നിലെ സീറ്റിലിരുന്ന് വേണം കാഴ്ചകൾ പകർത്താൻ. ഇത് അത്ര സുഖമുള്ള ഏർപ്പാടല്ല. മൂടിക്കെട്ടിയ അന്തരീക്ഷം കൂടിയാകുമ്പോൾ ദൃശ്യങ്ങൾക്ക് പൊലിമ നഷ്ടപ്പെടുമെന്ന ഭയമുണ്ട്. യാത്രാമധ്യേ മുന്നിലെ സീറ്റ് കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഈസ്റ്റ്ബോൺ പിയറാണ് മുൻപിൽ കാണുന്നത്. 1870-ലാണ് ഇത് നിർമ്മിച്ചത്. ഇതിനെക്കുറിച്ച് മുൻപൊരു വീഡിയോയിൽ ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ചേർത്തിരിക്കുന്നു. മനോഹരമായ കാർപ്പറ്റ് ഗാർഡന് മുൻപിലൂടെയാണ് ബസ് ഇപ്പോൾ നീങ്ങുന്നത്. 1904-ലാണ് ഈ പൂന്തോട്ടം നിർമ്മിക്കപ്പെട്ടത്. ലോകത്തിലെ വിവിധ കാലാവസ്ഥകളിൽ വളരുന്ന നൂറുകണക്കിന് പൂക്കൾ ഇവിടെയുണ്ട്. വേനൽക്കാലത്ത് ഇവയെല്ലാം പല നിറത്തിലും വലിപ്പത്തിലും വിരിഞ്ഞു നിൽക്കുന്നത് മനോഹരമായ കാഴ്ചയാണ്. ഇന്ന് ഇംഗ്ലീഷ് ചാനലിന് രൗദ്രഭാവമാണ്. കടൽ നന്നായി പ്രക്ഷുബ്ധമായിരിക്കുന്നു. സാധാരണ ശാന്തമായ കടൽ തീരമാണിത്. അതിനാൽ മീൻപിടുത്തക്കാരും ജലക്രീഡകളിൽ ഏർപ്പെടുന്നവരും എപ്പോഴും ഇവിടെ സജീവമാണ്. എന്നാൽ ഇന്നത്തെ കാഴ്ച പതിവിന് വിപരീതമായിരിക്കുന്നു. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാഗമായ ഈ കടലിന്റെ മറുവശം ഫ്രാൻസിലെ ഡിപ്പെ കമ്മ്യൂൺ മേഖലയാണ്. കടലിലൂടെ നേരെ സഞ്ചരിച്ചാൽ ഉദ്ദേശം 33 കിലോമീറ്റർ മാത്രമാണ് അവിടേക്കുള്ളത്. ഡിപ്പെ കമ്മ്യൂൺ പ്രദേശത്തേക്ക് ദിവസേന ഫെറി സർവീസുണ്ട്. ഇവിടെ നിന്നും സുമാർ 13 മൈൽ പടിഞ്ഞാറ് മാറി NEWHEAVEN FORT ഇൽ നിന്നുമാണ് ഫെറികൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. മഞ്ഞുകാലം അവസാനിക്കാറായെങ്കിലും ഇല കൊഴിച്ച മിക്ക മരങ്ങളിലും പുതിയ നാമ്പുകൾ മുളച്ചിട്ടില്ല. ചുള്ളിക്കമ്പ് പോലെ അവയെല്ലാം അങ്ങനെ നിൽക്കുന്നു. റോഡരികിൽ കാണുന്ന ഈ പാർക്ക് ഇവിടുത്തെ ഫിഷർമാൻസ് ക്ലബിന്റെ ഭാഗമാണ്. 5 വർഷം കഴിഞ്ഞ് ശതാബ്ദി ആഘോഷിക്കുന്ന സ്ഥാപനമാണിത്. 1930-ൽ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ സാമൂഹിക സാംസ്കാരിക ഉന്നമനത്തിന് വേണ്ടിയാണ് ഈ ക്ലബ്ബ് നിലവിൽ വന്നത്. ഇന്നിത് ഇംഗ്ലണ്ടിലെ ദക്ഷിണ തീരത്തെ ഏറ്റവും വലിയ സാമൂഹ്യ കേന്ദ്രങ്ങളിലൊന്നാണ്. ക്ലബ് അംഗങ്ങളുടെ ജലയാനങ്ങൾ സൂക്ഷിക്കുന്നതിനും പിടിക്കുന്ന മത്സ്യം വിൽപ്പന നടത്തുന്നതിനും ഇവിടെ പ്രത്യേക സൗകര്യമുണ്ട്. ഇതോടൊപ്പം വിനോദത്തിനും വിജ്ഞാനത്തിനുമുള്ള ഇടങ്ങളും പാർട്ടി ഹാളുകളുമെല്ലാം ഇവിടെ പ്രവർത്തിക്കുന്നു. എപ്പോഴും നല്ല തിരക്കുള്ള മേഖലയാണിത്. ഈ കാണുന്ന അതിവിശാലമായ ടെന്നീസ്, ബാസ്കറ്റ്ബോൾ കോർട്ടുകളെല്ലാം ഈ ക്ലബിന്റെ ഭാഗമാണ്. തീരത്തുള്ള ചെറുവീടുകൾ മീൻപിടുത്തക്കാരുടെ മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുവാനുള്ള ഇടമാണ്. ഈ കേന്ദ്രത്തിന്റെ വൃത്തി എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ നാട്ടിലെ ഹാർബറുകളിലേതുപോലെ മീൻ നാറുന്ന ഗന്ധവും ചീഞ്ഞളിഞ്ഞ പരിസരവുമൊന്നും ഇവിടെയില്ല. എന്തിനേറെ ഒരു കടലാസ് കഷ്ണം പോലും ഈ ചുറ്റുവട്ടത്തെ കാണുവാൻ കഴിയില്ല. ബസ്സിൽ കടൽക്കരയ്ക്ക് എതിർവശത്തുള്ള സീറ്റിലേക്ക് ഞാനിപ്പോൾ മാറിയിരുന്നിരിക്കുന്നു. ഇതാ നോക്കൂ, പ്രതികൂല കാലാവസ്ഥയിലും ഇവിടുത്തെ ഗോൾഫ് കോർട്ട് സജീവമാണ്. ഇതിനോട് ചേർന്നുള്ള ഫുട്ബോൾ കോർട്ടിലേക്കും ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ റോഡിൽ വാഹനങ്ങൾ നന്നേ കുറവാണ്. വീടുകളും അപ്പാർട്ട്മെന്റുകളും ധാരാളമുള്ള സോവറിംഗ് മേഖലയാണിത്. നഗരത്തിനും ഗ്രാമത്തിനും ഇടയിലുള്ള ഈ മേഖല മുതൽ ഇനി ധാരാളം പുൽമേടുകളും പാർക്കുകളും കാണാം. എല്ലാം വൃത്തിയായും ഭംഗിയായും പരിപാലിക്കപ്പെടുന്നു. ഇന്നാട്ടുകാർ ഇക്കാര്യത്തിൽ പുലർത്തുന്ന ജാഗ്രത നമുക്കും അനുകരിക്കാവുന്നതാണ്. ഇംഗ്ലീഷ് ഗ്രാമങ്ങളുടെ ഭംഗി ആസ്വദിച്ചാണ് ഇനിയുള്ള യാത്ര.
ഒരേ അച്ചിൽ വാർത്തതുപോലെയുള്ള വീടുകൾ നിരയൊത്തു നിൽക്കുന്നത് ആരെയും ഹഠ ആകർഷിക്കും. മഞ്ഞുവീഴ്ചയെ പ്രതിരോധിക്കുവാൻ കൂർത്ത മേൽക്കൂരകളാണ് ഇവിടുത്തെ എല്ലാ വീടുകൾക്കുമുള്ളത്. ചുടുകട്ടയ്ക്ക് നിർമ്മിച്ച ഈ വീടുകൾ നോക്കൂ. സിമന്റ് പൂശുകയോ ചായം തീർക്കുകയോ ചെയ്തിട്ടില്ല. ഒരൽപ്പം പോലും അഭംഗിയില്ലാതെ കട്ടകൾ അടുക്കി പണിതതിനാൽ പിന്നെ തേച്ച് മനോഹരമാക്കേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിൽ വീടുകൾ തേച്ച് പുട്ടിയിട്ട് മിനുസപ്പെടുത്തിയ ശേഷം പെയിന്റ് അടിച്ച് ആകർഷകമാക്കുന്നതിന് വരുന്ന ചെലവിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. യൂറോപ്യന്മാർ ഈ പണം ലാഭിക്കുന്നു. സ്വന്തം വീട്ടിലാണെങ്കിൽ കൂടി ഒരു പ്രദേശത്തിന് ചേരാത്ത ഏച്ചു കെട്ടലുകൾ നടത്തുവാൻ ഇവിടുത്തെ പ്രാദേശിക കൗൺസിലുകൾ അനുവദിക്കില്ല. ഈ കാണുന്നത് 3 നില വീടുകളാണ്. നമ്മുടെ നാട്ടിലെ ഗ്രഹസങ്കല്പവും ഇന്നാട്ടുകാരുടെ വീട് നിർമ്മാണവും തമ്മിൽ കടലും കടലാഴിയും പോലുള്ള വ്യത്യാസമാണ് ഇതൊക്കെ കാണുമ്പോൾ വ്യക്തമാകുന്നത്. ഞാനിപ്പോൾ ബസിൻ്റെ ഏറ്റവും മുന്നിലാണ് ഇരിക്കുന്നത്. മുകളിലത്തെ നിലയിൽ ഞങ്ങൾ 3 പേരേയുള്ളൂ. ഇനി വൃത്തിയായി ഷൂട്ട് ചെയ്യാം. എങ്കിലും ചിത്രീകരണത്തിന് മറ്റൊരു വെല്ലുവിളിയുണ്ട്. യാത്രികർ കുറഞ്ഞതോടെ ബസിൻ്റെ കുലുക്കം വർദ്ധിച്ചിരിക്കുന്നു. ക്യാമറ നന്നായി ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. നേരം 1:30 കഴിഞ്ഞു. മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യുവാൻ സാധ്യതയുണ്ട്. അത് സംഭവിച്ചാൽ ഇന്നത്തെ എല്ലാ പദ്ധതികളും പാളും. സോവറിൻ ഹാർബറിന് സമീപത്തു കൂടിയാണ് ബസ് പോകുന്നത്. വടക്കൻ യൂറോപ്പിലെ ഏറ്റവും വലിയ മെറീനയാണ് സോവറിൻ ഹാർബർ. ഈ മെറീനയുടെ കാഴ്ചകൾ ഈ ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. പുതിയ ജനവാസ കേന്ദ്രങ്ങളുടെ നിർമ്മാണ ജോലികളാണ് ഇവിടെ നടക്കുന്നത്. ഇത്തരം വീട് നിർമ്മാണം പൂർണ്ണമായും പ്രാദേശിക കൗൺസിലുകളുടെ മേൽനോട്ടത്തിലാണ് നടന്നു വരുന്നത്. പണികൾ പൂർത്തിയായ ശേഷം വീടുകൾ ആവശ്യക്കാർക്ക് കൈമാറും. ഇതിനായി നമ്മൾ കൗൺസിലിൽ അപേക്ഷ നൽകണം. ലഭ്യമാകുന്ന അപേക്ഷകൾ മുൻഗണനാ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് വീടുകൾ വിൽപ്പന നടത്തുന്നു. ജനസാന്ദ്രത കൂടി വരുന്നത് പരിഗണിച്ച് ഒറ്റനില വീടുകൾക്ക് പകരം ഇപ്പോൾ ഫ്ളാറ്റ് സമുച്ചയങ്ങളും നിർമ്മിച്ചു വരുന്നുണ്ട്. വെൽഡൻ ജില്ലയിലേക്കാണ് ബസ് ഇപ്പോൾ പ്രവേശിക്കുന്നത്. ഭരണ സൗകര്യത്തിന് ഈസ്റ്റ് സസക്സ് കൗണ്ടിയെ 6 ജില്ലകളായി തിരിച്ചിരിക്കുന്നു. ഇതിലൊന്നാണ് Wealden. Hastings, Rother, Lewes, Brighton and Hove, Eastbourne എന്നിവയാണ് മറ്റു ജില്ലകൾ. ഇത് പെവൻസി ബേ പ്രദേശമാണ്. ഇംഗ്ലീഷ് ചാനലിന്റെ തീരത്തെ ചതുപ്പ് നിറഞ്ഞ കടലോര ഗ്രാമമാണ് പെവൻസി ബേ. 1066-ൽ ഫ്രഞ്ച് നോർമൻ സംഘം ഇംഗ്ലീഷ് ചാനൽ കടന്ന് ഈ നാട്ടിൽ അധിനിവേശം നടത്തിയത് ഈ പ്രദേശത്തു കൂടിയായിരുന്നു. ഇന്നാട്ടിൽ അധികാരം സ്ഥാപിച്ച നോർമന്മാർ സമീപത്തെ പെവൻസി കോട്ട പിടിച്ചടക്കി. അവിടെ ഇരുന്ന് അവർ ഈ നാടിനെ ദീർഘനാൾ അടക്കി ഭരിച്ചു. ബ്രിട്ടന്റെ ചരിത്രത്തിൽ ആംഗ്ലോ സാക്സൺ ജനതയിലേക്ക് നോർമന്മാരുടെ കടന്നുവരവ് ഒരു സുപ്രധാന വഴിത്തിരിവാണ്. ആ ചരിത്രത്തിന് വഴിമരുന്നിട്ട സ്ഥലം എന്ന നിലയിൽ ഈ നാടിന്റെ ചരിത്രത്തിൽ ഈ പ്രദേശത്തിന് സുപ്രധാന സ്ഥാനമാണുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും ചെറിയ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണിത്. റോമൻ കാലഘട്ടം മുതൽ ഇവിടെ ജനവാസമുണ്ടായിരുന്നു. അന്നിവിടം കളിമണ്ണ് നിറഞ്ഞ ഒരു ചതുപ്പായിരുന്നു. ഒരു തടാകക്കരയിൽ ഉപദ്വീപ് പോലെയായിരുന്നു ഈ കരഭാഗം. പെവൻസി ഹോവൻ എന്നൊരു നദി ഇവിടേക്ക് ഒഴുകിയെത്തിയിരുന്നു. നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ തടാകം മണൽ നിറഞ്ഞ് കരയായി മാറി. ഈ പ്രദേശത്തെ ചതുപ്പുകൾ പെവൻസി ലെവൽസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇന്നിതിന് 47 ചതുരശ്ര കിലോമീറ്റർ ദൈർഘ്യമുണ്ട്.
സസക്സ് വൈൽഡ് ലൈഫ് ട്രസ്റ്റും നാച്ചുറൽ ഇംഗ്ലണ്ടും സംയുക്തമായി ഈ ചതുപ്പ് സംരക്ഷണത്തിന് നേതൃത്വം നൽകുന്നു. പ്രധാനമായും മത്സ്യബന്ധനത്തെ ആശ്രയിച്ചാണ് ഇവിടുത്തുകാരുടെ ജീവിതം. മഞ്ഞുകാലത്ത് ഒഴികെ ബാക്കി എല്ലാ സമയത്തും ക്യാമ്പിംഗ് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുവാനുള്ള ഒട്ടേറെ പുൽമേടുകൾ ഈ പ്രദേശത്തുണ്ട്. വലിയ വ്യവസായ മേഖലകളൊന്നുമല്ലാത്ത ഈ സിവിൽ പാരീഷിൻ്റെ തീരം വിനോദസഞ്ചാരികൾക്കും പ്രിയപ്പെട്ടതാണ്. ഇവിടം മുതൽ കിഴക്കോട്ട് കൂടൻ ബീച്ച് വരെയുള്ള ഭാഗത്ത് റിസോർട്ടുകളും ഉല്ലാസ കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. പെവൻസി കാസിലേക്ക് പോകുന്ന റോഡിലേക്കാണ് ബസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. റോമൻ കാലഘട്ടത്തിൽ നിർമ്മിക്കുകയും വിവിധ സൈനിക ശക്തികളുടെ അധീനത്തിലാവുകയും ചെയ്ത കാസിലാണിത്. ഈ കോട്ടയുടെ വിശദമായ കാഴ്ചകളും വിശേഷങ്ങളും രണ്ട് വീഡിയോകളിലായി ഈ ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. പെവൻസി ബേ പിന്നിടുമ്പോൾ A289 റോഡിലേക്കാണ് എത്തിച്ചേരുന്നത്. ഗ്രേറ്റ് ബ്രിട്ടനിലെ ഏറ്റവും വലിയ സോൺ A2 റോഡാണിത്. കെന്റ് കൗണ്ടിയിലെ ഫോസ്റ്റണിൽ നിന്നും ആരംഭിച്ച് ഹാംഷെയറിലെ എംസ്വർത്തിൽ അവസാനിക്കുന്ന ഈ റോഡിന് ആകെ 190 കിലോമീറ്ററാണ് ദൂരം. തെക്ക് കിഴക്ക് ഇംഗ്ലണ്ടിലെ പ്രധാന പട്ടണങ്ങളായ Rye, Bexhill, Eastbourne, Chester, Littlehampton, Brighton എന്നിവിടങ്ങളിലൂടെയെല്ലാം ഈ റോഡ് കടന്നു പോകുന്നുണ്ട്. ബ്രിട്ടനിലെ പ്രധാന ഹൈവേകളെല്ലാം ജനവാസ മേഖല ഒഴിവാക്കിയാണ് നിർമ്മിക്കുന്നത്. ഈ റോഡിൻ്റെ കാര്യം അല്പം വ്യത്യസ്തമാണ്. പലയിടത്തും ചെറു പട്ടണങ്ങളിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. റോഡിന് വീതിയും നന്നേ കുറവാണ്. ഒരു പക്ഷേ ഈ രാജ്യത്തെ തന്നെ ഏറ്റവും അപകട സാധ്യതയുള്ള റോഡുകളിലൊന്നാണിത്. അതിൽ തന്നെ ഹേസ്റ്റിങ്ങിനും ഈസ്റ്റ് ബോണിനുമിടയിലുള്ള ഈ ഭാഗം ഏറ്റവും അപകടം നിറഞ്ഞ പ്രദേശമായാണ് 2008 മുതൽ വിലയിരുത്തപ്പെടുന്നത്. റോഡരികിൽ വാഹനങ്ങൾ നിർത്തുവാനോ വിശ്രമിക്കുവാനോ സൗകര്യങ്ങൾ വളരെ കുറവാണ്. ജനവാസ മേഖലകൾ പിന്നിട്ടാൽ ഒന്ന് രണ്ട് ചെറു കഫേകളും ഇന്ധന പമ്പുകളും ഒഴിച്ചാൽ റോഡിന് ഇരുവശത്തും തീർത്തും വിജനമാണ്. മൃഗങ്ങൾ റോഡ് മുറിച്ചു കടക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. റോഡിൽ മാർഗതടസ്സമുണ്ടായാൽ സമാന്തരമായി ലിങ്ക് റോഡുകൾ ലഭിക്കുവാൻ സാധ്യത കുറവാണ്. അതിനാൽ അസമയത്ത് ഈ റോഡിലൂടെയുള്ള യാത്രകൾ പലരും ഒഴിവാക്കുകയാണ് പതിവ്. റോഡിന് ഇരുവശവും വിശാലമായ കൃഷിയിടങ്ങളും ഫാമുകളുമാണ്. ചെമ്മരിയാടുകളെ വളർത്തുന്ന പുൽമേടുകളും ധാരാളമായി ഈ മേഖലയിലുണ്ട്. ഒന്നും രണ്ടും ലോകമഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് ജർമ്മൻ സൈന്യങ്ങൾ ഏറ്റുമുട്ടിയ പോരാട്ടഭൂമിയാണ് ഇവിടം. എല്ലാ യുദ്ധങ്ങളും ചോര വീഴ്ത്തിയ കഥകളാണ് പറയുന്നത്. എന്നാൽ ഒന്നാം ലോകമഹായുദ്ധകാലത്ത് മാനവ സ്നേഹത്തിൻ്റെയും നന്മയുടെയും ഒരു സംഭവം ഈ നാടിനെ പറയുവാനുണ്ട്. ഈ സംഭവം നടന്നത് 1914 ക്രിസ്മസ് തലേന്നാണ്. ഒന്നാം ലോകമഹായുദ്ധകാലമാണ്. ആ വർഷത്തെ ക്രിസ്മസ് തലേന്ന് വിശാലമായ ഈ പ്രദേശത്ത് എവിടെയോ ബ്രിട്ടന്റെയും ജർമ്മനിയുടെയും സൈന്യങ്ങൾ വളരെ അടുത്തായി തമ്പടിച്ചിരുന്നു. ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊന്നുമില്ലാതെ ആ രാത്രിയിൽ ഇരു സൈനികരും തോക്ക് നെഞ്ചോട് ചേർത്ത് കിടങ്ങുകളിൽ എതിരാളികളുടെ നീക്കങ്ങൾക്ക് കാതോർത്തിരുന്നു. അപ്പോഴാണ് അത് സംഭവിച്ചത്.
ജർമ്മൻ കൂടാരത്തിൽ നിന്നും നിരായുധനായ ഒരു യുവ സൈനികൻ ഇടത് കൈയിൽ തന്റെ തൊപ്പി ഉയർത്തിപ്പിടിച്ച് കിടങ്ങിന് വെളിയിലെത്തി. അയാൾ ക്രിസ്മസിന്റെ സന്ദേശം വിളിച്ചു പറഞ്ഞു. പിന്നെ ശാന്തരാത്രി തിരുരാത്രി എന്ന ഗാനം ജർമ്മൻ ഭാഷയിൽ ആലപിച്ചു. ഇത്രയുമായപ്പോൾ കിടങ്ങിൽ നിന്നും ഇരുപക്ഷത്തെയും സൈനികർ പുറത്തിറങ്ങി. അവർ പരസ്പരം കൈകൊടുത്ത് തിരുപ്പിറവിയുടെ ആശംസകൾ നേർന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവർ യുദ്ധക്കളങ്ങളിലേക്ക് അയച്ച സമ്മാനങ്ങൾ പരസ്പരം കൈമാറി. ക്രിസ്മസ് പകലിൽ അവർ ഫുട്ബോൾ കളിച്ചും ആടിയും പാടിയും സന്തോഷത്തിന്റെ സദ്വാർത്ത വിളംബരം ചെയ്തു. ഈ സംഭവത്തിന് സാക്ഷിയായതായി കണക്കാക്കപ്പെടുന്ന ഭൂമിയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോകുന്നത്. എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ പല ചിന്തകളും കടന്നു വരുന്നു. ഇന്ന് ലോകമാസകലം യുദ്ധഭീഷണി നിലനിൽക്കുകയാണ്. പരസ്പരം പോരടിക്കാൻ നിൽക്കുമ്പോൾ നന്മയുടെ പാതയിലേക്ക് ഒരു നിമിഷം തിരിഞ്ഞാൽ എത്രമാത്രം മാറ്റമാകും ഈ ലോകത്ത് സംഭവിക്കുന്നത്. തിന്മയുടെ മേൽ നന്മയുടെ വിജയം, അതാണല്ലോ നമ്മുടെ എല്ലാം സ്വപ്നം. കഥകൾ ഓർത്തിരിക്കുമ്പോൾ പുൽമേട്ടിൽ കുതിരകൾ മേയുന്നതാണ് കാഴ്ച. ഈ പ്രദേശത്ത് നിരവധി ഫാം ഹൗസുകളുണ്ട്. ഇതിൽ മിക്കയിടത്തും ഫാം ടൂറിസം നടക്കുന്നു. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി തീർത്തും ഒറ്റപ്പെട്ട് പ്രകൃതിയെ ആസ്വദിച്ച് കഴിയുവാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത്തരം കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കാം. കന്നുകാലി വളർത്തൽ, കുതിര പരിപാലനം, ആടുമേയ്ക്കൽ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുവാനും അവസരമുണ്ട്. ഇത് കേൾക്കുമ്പോൾ രസമുള്ളതും സുഖകരവുമായ കാര്യങ്ങളാണ് ഇവയെല്ലാമെന്ന് തോന്നും. എന്നാൽ ഇതെല്ലാം വലിയ ചെലവേറിയ ഏർപ്പാടാണ്. ഇന്നാട്ടിലെ സാധാരണക്കാരും തൊഴിൽ തേടി വിദേശത്തു നിന്നും എത്തിയവരും പരമാവധി അധ്വാനിച്ച് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നു. അതിനിടയിൽ ഫാം ടൂറിസം ഒന്നും ഇവരുടെയൊന്നും സ്വപ്നത്തിൽ പോലുമില്ല. BEXHILL ON SEA പ്രദേശത്തേക്ക് ബസ് കടക്കുകയാണ്. ഈസ്റ്റ് സസെക്സിലെ റോത്തർ ജില്ലയിലെ ഒരു പ്രധാന നഗരമാണ് BEXHILL ON SEA. ഈ പ്രദേശത്ത് കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ ഒരു വിൻറ്റേജ് കാർ ഷോ നടന്നിരുന്നു. ആ പരിപാടിയുടെയും ഈ നാട്ടിലെ കുറേ വിശേഷങ്ങളും ചേർത്ത് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് ഷൂട്ട് ചെയ്യുവാൻ സാധിക്കാതെ പോയ ചില പ്രധാന കാഴ്ചകൾ ഈ യാത്രയിൽ പകർത്തിയെടുക്കണം. ഈ നാടിൻ്റെ ചരിത്രം മാത്രമല്ല, ഇന്ത്യയിലെ ഒരു നാട്ടുരാജ്യത്തിൻ്റെ കഥകൾ കൂടി ചേർന്ന ഒരു ചരിത്രം തേടിയാണ് ഇനി ഇന്നത്തെ എൻ്റെ യാത്ര. ആ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയിൽ യാത്ര തുടരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുവാൻ മറക്കരുത്. Sign out, Sunish Dan Thomas.